നമസ്കാരം. GURUPRIYA T വിയുടെ devanaam priya എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിൽ കീഴാറ്റിങ്ങലിൽ മേലേവിള ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലാണ്.
ആശ മുഴുത്തു നിൽക്കാവതല്ലാഞ്ഞ് ഉഴറി പുറപ്പെട്ടു താൻ.
മേലേവിള ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ മേൽശാന്തി jayan potti അവർ നമുക്കൊപ്പമുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന വിശേഷങ്ങളെക്കുറിച്ചും ഉത്സവത്തെക്കുറിച്ചുമൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
ചെയ്വതും വേണ്ടി.
ഇനി നമ്മളുടെ കൂടെയുള്ളത് മേലേവിള ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ മേൽശാന്തി jayan potti അവർകളാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. പറയൂ സർ.
നമസ്കാരം.
നമസ്കാരം.
എൻ്റെ ഏറ്റവും വലിയൊരു ആ, അനുഭവം പറയാനാണെങ്കിൽ, വലിയൊരു ആ, ദുരിതാവസ്ഥയിൽ ക്ഷേത്രത്തിൽ ഇനി ശാന്തി കഴിക്കാൻ കഴിയില്ല എന്ന് കരുതിയിരുന്ന ഒരാളാണ്.
ഓ.
ഡോക്ടർമാർ വിധി എഴുതിയതാണ് ഇനി ഇങ്ങനെ ഒരു ആ, ശാന്തി അല്ലെങ്കിൽ പൂജാതി വിധികളൊന്നും കഴിക്കാൻ പറ്റില്ല എന്ന് ആ, പറയുകയുണ്ടായി. പക്ഷെ അതിനുശേഷം എൻ്റെ ആ, വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും എനിക്ക് ആദ്യമായിട്ട് ഓപ്പറേഷന് ശേഷം ആദ്യമായിട്ട് ഞാൻ എത്തിപ്പെടുന്നത് ഈ ക്ഷേത്രത്തിലാണ്. അത് ഒരുപക്ഷെ എൻ്റെ അനുഭവത്തിലൂടെ പറയുകയാണെങ്കിൽ ഇവിടെ തന്നെ ആ, ഉത്സവം കഴിഞ്ഞതിന് ശേഷം ഈ വർഷത്തെ ഉത്സവത്തിന് തന്ത്രിക്ക് വരാൻ പറ്റാതെയും അതോടൊപ്പം ആ, ആ കർമ്മങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളെല്ലാം കൃത്യമായിട്ട് എനിക്ക് തന്നെ ചെയ്യാനും കഴിയും. അത് എൻ്റെ ഒരു മഹാഭാഗ്യമായിട്ട് കരുതുകയാണ്. ഒട്ടേറെ ക്ഷേത്രങ്ങളിൽ ശാന്തി കഴിക്കുകയും ഒട്ടേറെ ക്ഷേത്രങ്ങളുടെ ആ, തന്ത്രിയായിട്ട് ആ, അവരോധിക്കപ്പെടുകയും ചെയ്ത ആളാണ് ഞാൻ. പക്ഷേ ഇവിടെ വന്ന് ആ വന്ന് ചില മാസങ്ങൾക്കുള്ളിൽ തന്നെ ഭഗവാന്റെ തന്ത്രിയുടെ സ്ഥാനത്തിരുന്നുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. അതൊരു എന്തോ ഒരു നിയോഗം പോലെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിൽ വളരെയേറെ പൂജാതി വിധാനങ്ങളിൽ ലോപം സംഭവിക്കുകയും അതിലൂടെ കുറേയേറെ ആ, ചൈതന്യത്തിന് ലോപം ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ നിലവിൽ എൻ്റെ കാര്യം ഞാൻ തന്നെ പറയാൻ പാടില്ല, എങ്കിലും ഭക്തജനങ്ങളുടെ അഭിപ്രായവും ആ, ക്ഷേത്രേശന്മാരുടെ അഭിപ്രായവും ഒക്കെ അറിഞ്ഞതിൽ അവർ ഇത്രയും കാലഘട്ടത്തിനിടയ്ക്ക് ഇത്രയും നല്ല രീതിയിൽ പൂജാതി വിധാനങ്ങളും ആ, മറ്റ് കർമ്മങ്ങളുടെ ആ, പുണ്യവും ഒക്കെ കാണുന്നത് ഇപ്പോഴാണ് എന്ന് ആ, തുറന്നു പറയുകയുണ്ടായി. ഭഗവാന്റെ സമക്ഷത്തിൽ തന്നെ തുറന്നു പറയുകയുണ്ടായി. അതൊരു വലിയ മഹാഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. അതോടൊപ്പം ആ, ഇവിടെ ഒരു അമ്മ ഉണ്ടായിരുന്നു, അനുഗ്രഹിക്കുന്ന ഒരമ്മ ഉണ്ടായിരുന്നു. വളരെ കാലങ്ങൾക്ക് മുമ്പേ ഈ ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പ്രവചിക്കുന്ന ഒരമ്മയായിരുന്നു.
വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ആ അമ്മ ഇപ്പോൾ നിലവിലുള്ളത് ബോംബെയിലാണ്. അപ്പോൾ ആ അമ്മ ഇവിടെ വരികയും ആ അമ്മയുടെ ഗൃഹത്തിലൊരു പൂജ ഉണ്ടായി. അതിനു മുമ്പ് തന്നെ ഇവിടെ ക്ഷേത്രത്തിലെ പൂജാതി വിധാ വിധാനങ്ങളിൽ വന്ന സമയത്ത് അമ്മ അനുഗ്രഹിക്കപ്പെടുകയുണ്ടായി. അപ്പോൾ പറഞ്ഞത്, നിന്നെ തിരിച്ചു കൊണ്ടുവന്നത് എൻ്റെ മണ്ണിൽ വന്ന് ഈ ഭഗവാനെയും അമ്മയെയും പൂജിക്കുവാൻ വേണ്ടിയിട്ടാണ് മരണത്തിൽ നിന്ന് നിന്നെ ഇവിടെ എത്തിച്ചത് എന്ന് പറഞ്ഞു. എന്നെപ്പറ്റി ആ അമ്മയ്ക്ക് അറിയില്ല. പക്ഷേ അത് വളരെ ഒരു വലിയ സർപ്രൈസ് ആയിരുന്നു എനിക്ക്. കാരണം അത്രത്തോളം അനുഭവജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിലാണെങ്കിൽ പോലും എനിക്കത് തിരിച്ചു പറയാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ ഭഗവാനായിട്ട് പറഞ്ഞ ഒരു കാര്യം ഇങ്ങനെയാണ്: ഈ മണ്ണ് വിട്ട് പോകാൻ പാടില്ല, ഈ മണ്ണിൽ നീയുള്ള കാലം വരെ എൻ്റെ പൂജാതി വിധാനങ്ങൾ നീ അനുഷ്ഠിക്കണമെന്ന് ആ അമ്മ അനുഗ്രഹിച്ച് പറയുണ്ടായി. അതെൻ്റെ ഒരു വലിയ എന്താ ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു. പിന്നെ അതിനുശേഷം ഈ ക്ഷേത്രത്തിൽ ഈ ഓപ്പറേഷന് ശേഷം ഞാൻ ശാന്തി കഴിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഇങ്ങോട്ട് ഒരു കാരണവശാലും എനിക്ക് ഒരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഭഗവാൻ എല്ലാ കാര്യത്തിലും എന്നോടൊപ്പമുണ്ട്. എനിക്ക് പട്ടിണിയോ പരിവട്ടമോ അങ്ങനെ ഒന്നും ഭഗവാൻ നൽകിയിട്ടില്ല. അതുകൊണ്ട് വളരെ സന്തുഷ്ടിയാണ് എനിക്കുള്ളത്. അതോടൊപ്പം ഭഗവാനെ എൻ്റെ കാലം കഴിയുന്നതുവരെ ഭഗവാനെ സേവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഈ ക്ഷേത്രത്തിൽ കുറച്ച് പൂജാതി വിധാനങ്ങൾ തുടങ്ങി വെച്ചതിൽ വളരെയേറെ മാറ്റങ്ങൾ ഭക്തജനങ്ങൾക്കുണ്ട്. അവരൊക്കെ വന്ന് പറയുന്നുണ്ട്. ഒരുപാട് ഗൃഹങ്ങളിൽ ഒരുപാട് പേർക്ക് കർമ്മങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റി. അവരൊക്കെ നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. അതിലൊരു വലിയ സന്തോഷമുണ്ട്. കാരണം ഒരു കർമ്മം ചെയ്യുക എന്ന് പറയുമ്പോൾ ആ കർമ്മത്തിൻ്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്ന ദക്ഷിണ എന്ന വിധത്തിലല്ല. ഞാനങ്ങനെ ദക്ഷിണ ചോദിച്ച ആരോടും, ഒരു ജ്യോതിഷയാണ് ഞാൻ, ജ്യോതിഷ കാര്യങ്ങളോ അല്ലെങ്കിൽ പൂജാതി വിധാനങ്ങളോ അല്ലെങ്കിൽ മറ്റൊരു ഗൃഹത്തിൽ എന്തെങ്കിലും കർമ്മങ്ങൾ അനുഷ്ഠിച്ചാലോ ഞാൻ ദക്ഷിണ ചോദിക്കാറില്ല. അവർ മനസ്സറിഞ്ഞ് ഒരു നാണയമാണെങ്കിലും തന്നാൽ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് പോകുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് മറ്റ് ആപത്തുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നത്
ഇവിടുത്തെ പ്രസിഡന്റ് സജികുമാർ സാറിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം ഇവിടുത്തെ മേൽശാന്തി jayan വി പോറ്റി സാറിന്റെ കാര്യം പറയുമ്പോൾ തന്നെ അതുവരെയും നിശ്ചലമായിരുന്ന പ്രകൃതിയുടെ ആ ഒരു ഇളം കാറ്റ് നമുക്ക് എനിക്ക് അനുഭവപ്പെടുകയുണ്ടായി. അപ്പോൾ തന്നെ അതിൽ നിന്നും സാറിനോട് സംസാരിക്കുമ്പോഴും എത്രത്തോളം അനുഭവസ്ഥനാണ് സാർ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. തീർച്ചയായിട്ടും ഇനിയൊരു ശാന്തി പ്രവർത്തനം ചെയ്യാൻ പറ്റില്ല എന്നിടത്ത് നിന്നും ദൈവം അത്ഭുതം കാണിച്ച് ഇവിടെ വന്ന് ഈ മണ്ണിൽ വന്ന് മേൽശാന്തിയായിട്ട് തുടരാനുള്ള ഒരു ഭാഗ്യം അദ്ദേഹത്തിന് ലഭിച്ചതിലും അതുപോലെ തന്നെ അദ്ദേഹത്തിനെ കണ്ട് സംസാരിക്കാൻ കഴിഞ്ഞതിലും ഞാനും ഒരുപാട് നന്ദി അറിയിക്കുവാണ് സാറിനോട്. അതുപോലെ തന്നെ GURUPRIYA ചാനലിന്റെയും എന്റെയും നന്ദി സാറിനോട് പറയുവാണ്.
വളരെ സന്തോഷം. ഇങ്ങനെ ഒരു ചാനലുമായി ബന്ധപ്പെട്ട് ഈ GURUPRIYA ചാനലിൻ്റെ ഒരു അവാർഡ് എനിക്കുണ്ടായിരുന്നു.
ഓക്കെ.
അതൊരു വലിയ സന്തോഷമാണ്. അതും ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് ഏകദേശം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഏകദേശം ഒരു എട്ടോളം അവാർഡുകൾ എനിക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ലഭിക്കുകയുണ്ടായി. അതൊരു വലിയ സന്തോഷം തന്നെയാണ്. കാരണം ഒന്നുമല്ലാതെ ഇരുന്ന ഞാൻ എന്തെങ്കിലും ആയി തീർന്നിട്ടുണ്ടെങ്കിൽ അത് സാക്ഷാൽ മഹാഗണപതിയുടെ അനുഗ്രഹം തന്നെയാണ്, അമ്മയുടെ അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ വീണ്ടും നമ്മുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും നമ്മുടെ ചാനലിനും അതിലെ പ്രവർത്തകർക്കും താങ്കൾക്കും ഒക്കെ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. സന്തോഷം.
ഇത് നാവിതരോടും കാവൽ നിവാഹവും കൗസ്തുഭമാലയും.
അപേക്ഷിച്ചു വരുന്ന ഭക്തജനങ്ങളെ ഉപേക്ഷിക്കാതെ തന്റെ തുമ്പിക്കരം കൊണ്ട് ചേർത്ത് പിടിക്കുന്ന സർവാഭിഷ്ടപ്രദായകനാണ് മേലേവിള ശ്രീ മഹാഗണപതി. നമ്മളോടൊപ്പം മേലേവിള ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ ഇപ്പോഴത്തെ പ്രസിഡന്റായ ശ്രീ സജികുമാർ സാറാണ്. ക്ഷേത്രത്തെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും നമുക്ക് സജികുമാർ സാറിനോട് തന്നെ നേരിട്ട് ചോദിക്കാം. പറയൂ സാർ, എന്തൊക്കെയാണ് ഈ ക്ഷേത്രം, എത്ര വർഷമായി ഈ ക്ഷേത്രത്തിൽ?
ക്ഷേത്രം ഇപ്പോൾ ഏകദേശം മുന്നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ക്ഷേത്രമാണ്. നമ്മുടെ കീഴാറ്റിങ്ങൽ പ്രസിദ്ധമായ ഒരു മഹാഗണപതി ക്ഷേത്രം എന്നറിയപ്പെടുന്നു. പ്രത്യേകിച്ച് ആറ്റിങ്ങൽ ഈ ഭാഗത്ത്, ആറ്റിങ്ങൽ കഴിഞ്ഞു വരുമ്പോൾ മഹാഗണപതി ക്ഷേത്രം എന്ന് പറയുന്നത് ഈ ഒരു ക്ഷേത്രം മാത്രമാണ് ഉള്ളത്.
ചേട്ടൻ എത്ര വർഷമായി ഈ അമ്പലത്തില്?
എൻ്റെ അറിവുള്ള കാലം മുതൽ ഞാൻ ഈ ക്ഷേത്രത്തിൽ കുഞ്ഞുനാളിലെ തന്നെ പാട്ട് പാടിയും അതേപോലെ ഭജനയും അതേപോലെ ക്ഷേത്രത്തിലെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ക്ഷേത്രത്തിലെ ദേവചൈതന്യം നിറയെ ഉൾക്കൊണ്ട് കണ്ട് ജീവിക്കുന്ന ഒരു സാധാരണ പൗരനാണ് ഞാൻ.
ആ, എത്ര കാലമായി ഇവിടെ പ്രസിഡന്റായിട്ട് സ്ഥാനം ഏറ്റിട്ട്?
ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആണ് വിദേശത്ത് നിന്ന് ജോലി കഴിഞ്ഞ് വന്നത്. ഇപ്പോൾ അഞ്ച് വർഷമായിട്ട് ഈ ക്ഷേത്രത്തിൽ പൂർണ്ണമായും ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും എൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു ഇപ്പം നാ കഴിഞ്ഞ ജനുവരി മുതലാണ് ഞാൻ പ്രസിഡൻ്റായി സ്ഥാനമേൽക്കുന്നത്. വർഷാവർഷം നമ്മൾക്കിവിടെ കമ്മിറ്റി തീരുമാനിച്ച് വർഷാവർഷം പ്രസിഡന്റ് സെക്രട്ടറി ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്.
ഈ ക്ഷേത്രത്തിലെ സജീവ പ്രവർത്തകനായിട്ട് തന്നെ ഉണ്ട്.
തീർച്ചയായിട്ടും കൂടുതലും സമയം ക്ഷേത്രത്തിൽ നിന്ന് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കി നിൽക്കണമെന്നാണ് എൻ്റെ എളിയ ഒരു ആഗ്രഹം.
അങ്ങനെ ഒരു ആഗ്രഹം വരാനുള്ളൊരു കാരണം എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒരു ആഗ്രഹം വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഉദ്ദിഷ്ട കാര്യപ്രാപ്തി നേടു നേടിത്തരുന്ന ശ്രീ മഹാഗണപതി ഒത്തിരി ശക്തിയും ഒത്തിരി പ്രസിദ്ധവുമായ മഹാഗണ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ മഹാഗണപതിയെ പോലെയും അതേപോലെ തന്നെ പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രത്തിലെ മഹാഗണപതിയെ പോലെയും അത്രയും ചൈതന്യവും അത്രയും ശക്തിയും ഉൾക്കൊണ്ട ഒരു വലിയ ഒരു മഹാഗണപതിയാണ് മേലേവിളയിലെ ഈ മഹാഗണപതി. എന്ത് കാര്യം സാധി നേടുന്നതിനും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ആ സിദ്ധി, ആ അഭീഷ്ടം ജനങ്ങൾക്ക് നേടിക്കൊടുക്കുന്ന ഒരു വലിയ ചൈതന്യത്തിൻ്റെ ഉടമയാണ് ഈ മഹാഗണപതി.
അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ തന്നെ ഒത്തിരി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഞാൻ എന്തെങ്കിലും ആയിത്തീരുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ളത് ഇവിടെ തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഈ മഹാഗണപതി, ഈ മഹാ ശ്രീ മഹാലക്ഷ്മി മൂലവും തീർച്ചയായിട്ടും എനിക്ക് നേടിത്തന്നിട്ടുണ്ട്.
നമുക്ക് ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങളെക്കുറിച്ചും ഉത്സവത്തിനെ കുറിച്ചും ഒക്കെ സാറിനോട് ചോദിച്ചറിയാം.
തീർച്ചയായിട്ടും ഈ കീഴാറ്റിങ്ങൽ മേലേവിള മഹാഗണപതി ക്ഷേത്രത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു വർഷത്തിൽ മൂന്നും നാലും പ്രാവശ്യം ഉത്സവം നടക്കുന്നുണ്ട്. ഒന്ന് കുംഭമാസത്തിലെ അത്തനാളിൽ ആണ് ഇവിടുത്തെ മഹോത്സവം നടക്കുന്നത്. മൂന്ന് ദിവസമാണ് സാധാരണയായി ഉത്സവം കൊണ്ടാടുന്നത്. അതുപോലെ തന്നെ പ്രതിഷ്ഠാവാർഷികം മിഥുന മാസത്തിലെ മകർനാളിലാണ് പ്രതിഷ്ഠാവാർഷികം നടക്കുന്നത്. കൂടാതെ വൃശ്ചിക മാസത്തിൽ നാൽപ്പത്തൊന്ന് ദിവസവും ഒരു മണ്ഡല മഹോത്സവവും ഇവിടെ ആഘോഷിക്കുന്നുണ്ട്. കൂടാതെ നവരാത്രി പൂജ, എല്ലാ വിശേഷ ദിവസങ്ങളും ഇവിടെ വളരെ നല്ല രീതിയിൽ ഉത്സവമായി തന്നെയാണ് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് ഒന്നിൽ കൂടുതൽ ഉത്സവം നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കീഴാറ്റിങ്ങലിലെ ഈ മഹാഗണപതി ക്ഷേത്രം.
മേലേവിള ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ എടുത്തു പറയേണ്ട പ്രത്യേകത ഇവിടെ ഒന്നിൽ കൂടുതൽ ഉത്സവങ്ങൾ നടത്തപ്പെടുന്നു എന്നതാണ്. അതോടൊപ്പം തന്നെ ഇവിടെ പ്രസിഡന്റായി സ്ഥാനമേറ്റതിനു ശേഷം ഈ ക്ഷേത്രത്തിലെ ചൈതന്യത്തെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം.
ഈ ക്ഷേത്രത്തിൽ ഞാൻ പ്രസിഡന്റായി സ്ഥാനമേറ്റതിന് ശേഷം ഒന്ന് പ്രധാനമായും പറയാനുള്ളത്, നമുക്ക് മുൻപ് ഉണ്ടായിരുന്ന മേൽശാന്തി എന്ന് പറയുന്നത് കല്ലൂർ മഠം തന്ത്രികളുടെ കുടുംബത്തിൽ നിന്നുള്ള മേൽശാന്തി ആയിരുന്നു ഇവിടെ നിത്യപൂജ നടത്തിക്കൊണ്ടിരുന്നത്. അതിനുശേഷം അവരുടെ അവർക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം നമ്മൾ നമ്മൾ ശാന്തിക്കാർ ഒന്ന് രണ്ട് ശാന്തിക്കാർ മാറി മാറി വന്നു. ഞാനിപ്പോൾ കഴിഞ്ഞ ഈ ജനുവരി മുതലാണ് ഞാൻ പ്രസിഡന്റായി സ്ഥാനമേറ്റത്. ആ ജനുവരിക്ക് ശേഷം, ആ ജനുവരി ഞാൻ പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്ന ആ സമയത്ത് തന്നെ നമുക്ക് ഇവിടെ പുതുതായി ഒരു ശാന്തി വന്നു, മേൽശാന്തിയായി ജെ എൻ വി പോറ്റി എന്ന പേരുള്ള നമ്മുടെ മേൽശാന്തി വളരെ പൂജാവിധികളിലും ക്ഷേത്ര ആചാരങ്ങളെ കൃത്യമായി പാലിച്ച് പാലിക്കുകയും അതേ അതുപോലെ തന്നെ ക്ഷേത്ര ഒന്നിൽ കൂടുതൽ ക്ഷേത്രങ്ങളിൽ ക്ഷേത്രതന്ത്രം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു സപ്താഹ ആചാര്യൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലെ പൂജാവിധികളിൽ നിലവിൽ എങ്ങനെയൊക്കെയാണോ പൂജ നടന്നിരുന്നത് അതിനേക്കാൾ വളരെ നല്ല രീതിയിലുള്ള പൂജയും കർമ്മങ്ങളും കൃത്യമായി നടക്കുന്നു എന്ന് മുന്നിൽ പൂജ മുന്നേ പൂജിച്ച തന്ത്രിമാരിൽ നിന്നും അതേപോലെ തന്നെ ക്ഷേത്ര മേൽശാന്തിമാരിൽ നിന്നും നമുക്ക് ഈ രണ്ട് പൂജകളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലായി. അത് അതുകൊണ്ട് തന്നെ ഇവിടെ പഴയ ഉണ്ടായിരുന്ന ഭക്തരെക്കാൾ കൂടുതൽ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ വരുന്നു. പുതിയ പുതിയതായി ഒത്തിരി പൂജാതി കാര്യങ്ങൾ കൂടി ക്ഷേത്രത്തിൽ ഉൾപ്പെടുത്തി ക്ഷേത്രത്തിൻ്റെ ചൈതന്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം നിര ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്.
ഈ ക്ഷേത്രത്തിനെ കുറിച്ച് ഇത്രയും വിലയേറിയ അഭിപ്രായങ്ങൾ പറഞ്ഞ ചേട്ടന് GURUPRIYA ചാനലിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.
നന്ദി.
മുന്നൂറ് വർഷത്തിന് മുകളിൽ പഴമയും പാരമ്പര്യവും ചരിത്ര പ്രാധാന്യവും നിറഞ്ഞു നിൽക്കുന്ന സർവാഭിഷ്ടപ്രദായകനും സർവവിഘ്നഹരനുമായ ശ്രീ മഹാഗണപതിയും ദുർഗാ ഭഗവതിയും വാണരുളുന്ന മേലേവിള ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലാണ് നമ്മളുള്ളത്. ദേവനാംപ്രിയം പ്രോഗ്രാമിൽ ഇപ്പോൾ നമ്മളോടുള്ളത് ഭഗവാന്റെ അകമഴിഞ്ഞ ഭക്തയായ അശ്വതിയാണ് കൂടെയുള്ളത്. അശ്വതി ഇവിടെ സ്ഥിരം വരുന്ന ഒരു ഭക്തയാണല്ലേ?
അതെ.
എന്താണ് ഈ ക്ഷേത്രത്തിൽ സ്ഥിരം വരാനുള്ള എന്തെങ്കിലും ഒരു കാരണമുണ്ടോ?
ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ദേവിയുടെ പ്രതിഷ്ഠയാണെങ്കിലും പേരറിയപ്പെടുന്നത് ശ്രീ മഹാഗണപതി എന്നാണ്.
ഓക്കെ
അപ്പോൾ നമുക്ക് ആ പേരിൽ തന്നെ അറിയാൻ പറ്റും ഏറ്റവും ശക്തിയുള്ളത് ഗണപതിക്ക് തന്നെയാണ്. എന്ന് വെച്ചാൽ ദേവിക്ക് ശക്തി ഇല്ല എന്നല്ല, ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നതും ഓരോ പൂജകളും അനുഷ്ഠാനങ്ങളും ചെയ്യുന്ന രണ്ടു പേർക്കും നേരുന്നുണ്ട്.
ഓക്കെ
അപ്പം ഞാനും അതിലിപ്പോൾ പുതിയതായിട്ട് ഘൃതദീപ പൂജ എന്ന് പറഞ്ഞൊരു പൂജ നടക്കുന്നുണ്ട്. അത് ആഗ്രഹ സാഫല്യത്തിനും നമുക്ക് എന്തെങ്കിലും സങ്കടങ്ങൾ പറഞ്ഞു തീർക്കാനും വേണ്ടിയിട്ട് ഭഗവാനെ നേരിട്ട് പൂജിക്കാൻ കിട്ടുന്നൊരവസരം പോലെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ സാധാരണ പൂജാരിമാർക്ക് മാത്രമാണ് ക്ഷേത്രത്തിനുള്ളിൽ ഭഗവാനെ കയറി നേരിട്ട് പൂജിക്കാനൊരു അവസരം കിട്ടുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് അടുത്തിരുന്ന് നമ്മൾ ഭഗവാനെ നേരിട്ട് പൂജിക്കുന്നത് പോലെ ഒരു പൂജ ഇപ്പം ഈ അടുത്ത് നടക്കുന്നുണ്ട്. അത് പുതിയതായിട്ട് വന്ന ജയൻ വി പോറ്റിയാണ് അത്തരത്തിലൊരു ആചാരം കൊണ്ടുവരുന്നതും പൂജകൾ നടത്തുന്നതും. അതിൽ ഞാനും എല്ലാ ദിവസവും എല്ലാ വെള്ളിയാഴ്ചകളിലും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ മാസത്തിൽ രണ്ട് തവണ എടുക്കാനാണ് അത് പറയുന്നത്. അപ്പോൾ അതിൽ ചെയ്യുന്നതിലൂടെ ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടാണ് ഞാൻ പൂജ അനുഷ്ഠിക്കുന്നത്. അപ്പോൾ എനിക്കതിന് വേണ്ട ഇത് കിട്ടുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് എത്രത്തോളം നമ്മൾ ഭഗവാനെ അകമഴിഞ്ഞ് വിളി വിളിക്കുന്നുവോ അത്രത്തോളം നമുക്ക് അതിൻ്റേതായ പ്രാധാന്യം നമുക്ക് തിരിച്ച് ഭഗവാനും തരുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്.
അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു അനുഭവം എടുത്തു പറയാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ ഇവിടെ സ്ഥിരമായിട്ട് വരാൻ വേണ്ടിയിട്ട്?
തീർച്ചയായിട്ടും ഇത് കുടുംബപരമായിട്ട് ഞങ്ങളുടെ തന്നെ ക്ഷേത്രമാണ്. അതുകൊണ്ട് എന്ത് പൂജ ഉണ്ടെങ്കിലും എല്ലാത്തിനും പങ്കെടുക്കുകയും ക്ഷേത്രപരമായിട്ട് എന്തെങ്കിലും സഹായിക്കാനോ വിളക്ക് കഴുകാനോ തേക്കാനോ ഒക്കെ അങ്ങനെ സഹായിക്കാനോ ഒപ്പം നിൽക്കാറുണ്ട് എന്ത് കാര്യത്തിനും.
തീർച്ചയായും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തർക്ക് എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിടുമ്പോൾ ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷപ്പെടാൻ പറ്റുന്നില്ലെങ്കിലും മനുഷ്യരുടെ രൂപത്തിൽ അവരെ വന്ന് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അത് അശ്വതിയോട് സംസാരിച്ചപ്പോൾ അത് നമുക്ക് കൂടുതൽ ബോധ്യപ്പെടുകയും ചെയ്തു. പൂർവ്വകാലത്ത് പ്രധാന ദേവതയായി മഹാഗണപതിയെ ആരാധിച്ചു പോന്നിരുന്നു. തലമുറയിൽ ഉപാസന പ്രകാരം മഹാഗണപതിയുടെ മാതാവായി ശ്രീ ദുർഗാ ഭഗവതിയെ പ്രധാനിയായി പ്രതിഷ്ഠിക്കുകയും
ഓർത്തില്ലതു കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ.
നമ്മളുടെ കൂടെയുള്ളത് തോന്നയ്ക്കൽ ബ്ലൂ മൂൺ പബ്ലിക് സ്കൂളിലെ രമ്യ ടീച്ചറാണ്. ടീച്ചർ നമസ്കാരം. എത്ര നാളായി ഇവിടെ ഈ ഒരു ക്ഷേത്രത്തിൽ ദർശനത്തിന് ദർശനത്തിന് വരാൻ തുടങ്ങിയിട്ട്?
ഏകദേശം ഒരു ആറേഴ് കൊല്ലമായി.
ഓക്കെ. ഇവിടെ വരാൻ തുടർച്ചയായിട്ട് വരുന്ന ഒരാളാണോ, ഭക്തയാണോ?
അതെ.
ഓക്കെ. എന്താണ് അതിന്റെ ഒരു കാരണം? എന്താണ് തുടർച്ചയായിട്ട് വരാനായിട്ട്? എന്തെങ്കിലും ജീവിതത്തിൽ അതുപോലുള്ള എന്തെങ്കിലും ഒരു അനുഭവം ദൈവം തന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റേതായൊരു ഫലം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളോടും എന്നോട് പറ എനിക്ക് പറയാനുള്ളത്, ഇവിടെ വന്ന് വന്ന് ചേർന്നാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇവിടുത്തെ ചൈതന്യം എന്താണെന്നുള്ളത്.
ജീവിതത്തിൽ അങ്ങനെ മറക്കാൻ പറ്റാത്ത, എടുത്തു പറയാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഭഗവാനോട് വന്ന് പറഞ്ഞ് അതിനൊരു പരിഹാരം കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
ആ, ഓക്കെ. ആ,
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, കൃഷ്ണായ വാസുദേവായ ദേവകി
ഇപ്പൊ നമ്മളുടെ കൂടെയുള്ളത് ക്ഷേത്രങ്ങളിൽ പുരാണ പാരായണം ചെയ്യുന്ന ഗീത ചേച്ചിയാണ്. ഗീത ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വിശേഷമെന്ന് പറയാൻ നമ്മുടെ എൻ്റെ സ്ഥലം ഓയൂരാണ്. അവിടുന്ന് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഇപ്പം പത്തിരുപത് വർഷം പാരായണം ചെയ്യുന്നതാണ്.
എത്ര നാളായി ഈ അല്ല ഇവിടെ ഈ ക്ഷേത്രത്തിൽ?
ഇവിടെ ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് ഇപ്പം എന്നെ കൊണ്ടുവന്ന് വന്ന് ഇരുപത്തഞ്ച് വർഷം ആവാറായി.
ആ
അപ്പോൾ അന്ന് തൊട്ട് ഇവിടെ പുരാണ പാരായണം ഞാൻ തന്നെയാണ്.
ആ
ഞാനും വേറെ ചേച്ചിയുണ്ട്, സുധാമണി ചേച്ചി എന്ന് പറയും ഇവിടുത്തെ.
ഓ
ആ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നു. ഞാൻ എല്ലാ ക്ഷേത്രങ്ങളിലും പോവും, ഉത്സവത്തിനും എല്ലാം പാരായണം ചെയ്യും.
ആ ചേച്ചി എത്ര വർഷമായി ഈ പുരാണ പാരായണ
ഞാൻ ഇപ്പം പത്ത് മുപ്പത് വർഷത്തിൽ കൂടുതലായി.
വർഷം ഓക്കെ
പിന്നെ I I ആറിലും പാരായണം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്? ഈ മേലേവിള മഹാഗണപതി ക്ഷേത്രത്തെ കുറിച്ച് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
മേലെയുള്ള മഹാഗണപതി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പുരാ പണ്ട് പുരാതനയുള്ള ക്ഷേത്രമാണെന്നാണ് പറഞ്ഞ അറിവ്.
അറിവ്.
പിന്നെ ഇവിടെ ഭഗവാനിൽ ഒരു ഇവിടെ ഒരു മാമനുണ്ടായിരുന്നു. അപ്പോൾ പണ്ട് അപ്പോൾ പിന്നെ എല്ലാം അറിവുള്ള ഒരാളായിരുന്നു. അറിവ് ഗണപതിയെ കണ്ടിട്ടുണ്ടെന്നും ഒക്കെയാണ് പറയുന്നത്.
ഓ ആ
അങ്ങനെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല നമുക്ക് എല്ലാം അഭീഷ്ട സിദ്ധികളും നൽകുന്ന, വിളിച്ച വിളി കേൾക്കുന്ന മഹാഗണപതിയാണ് നമ്മുടെ ഈ മേലേവിളിയിൽ ഉള്ളത്. നാരായണ നമോസ്തുതേ.
അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രം സാധാരണ ദിവസങ്ങളിൽ വൈകിട്ട് അഞ്ച് മുപ്പതിന് തുറന്ന് ഏഴ് മുപ്പതിന് അടയ്ക്കും. വിശേഷാൽ പൂജാദികളോ ഹോമാദികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ രാവിലെ ആറ് മണിക്ക് തുറന്ന് എട്ട് മണി വരെ ക്ഷേത്രം തുറന്നിരിക്കുന്നതാണ്. വിശേഷാൽ ഒരുപാട് പൂജാദികൾ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മഹാഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം ഇത്യാദി കാര്യങ്ങളൊക്കെ വളരെ ഭക്തി പുരസ്സരം ഭക്തജനങ്ങൾ സമർപ്പിക്കാറുണ്ട്.
ആണോ? കണ്ടിട്ടുണ്ടോന്നൊക്കെ ഇരിക്കുന്നു ചേച്ചി.
ആ സമർപ്പണം നടത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാൻ നൽകാറുമുണ്ട്. ഈ സമയങ്ങളിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ദർശന പ്രാധാന്യമുള്ള ഭഗവാന്റെയും അമ്മയുടെയും തിരുസ്വരൂപം ദർശിക്കാനും കഴിയുന്നതാണ്.
മേലേവിള ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ നിരവധി ഭക്തജനങ്ങളോട് സംസാരിക്കുകയും അതുവഴി ഈ ക്ഷേത്രത്തിലെ ഐതിഹ്യങ്ങളെക്കുറിച്ചും ഇവിടുത്തെ വിശേഷങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയാൻ എനിക്കും സാധിച്ചു. ഇനി പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി.